നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil coach Dorival Junior C B F sack ചെയ്യുന്നു, ആഞ്ചലോട്ടിയെ കൊണ്ടുവരുന്നു, ഇങ്ങനെയൊക്കെ പലരും വാർത്തകൾ പടച്ചു വിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ഒരു Brazil ടീമിനെ ഫോളോ സപ്പോർട്ട് ചെയ്യുന്ന Twitter ഹാൻഡിലാണ് പ്രധാനമായിട്ടും രണ്ട് കോച്ചുമാരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട്, ഒന്നുകിൽ ആഞ്ചലോട്ടി അല്ലെങ്കിൽ ഫിലിപ്പെ ലൂയിസ് വരും Brazil ഇൻ്റെ കോച്ചായിട്ട് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത്. അത് ഉദ്ധരിച്ചുകൊണ്ട് പലരും പിന്നെ അതെടുത്ത് വാർത്ത ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സോഴ്സ് ഗ്ലോബോയിൽ എന്താണ് പറയുന്നത്, അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഗ്ലോബോ ഇതിപ്പോൾ ഇങ്ങനൊരു തീരുമാനമായി Dorival Junior ഇതാ സാക്ക് ചെയ്യുന്നു എന്നൊന്നുമല്ല പറയുന്നത്. സ്വാഭാവികമായിട്ടും നാല് ഒന്നിൻ്റെ തോൽവി ഉണ്ടാകുമ്പോൾ വലിയ പ്രഷർ Dorival ജൂനിയറുടെ ജോലിയുടെ മേലുണ്ടാകും. അതിന്നിപ്പോൾ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ Dorival ജൂനിയറുടെ വാക്കുകളിൽ വളരെ വ്യക്തമായിരുന്നു. അദ്ദേഹം ഇതെൻ്റെ കൺട്രോളിലല്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കോച്ച് സ്ഥാനം സേഫാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൺട്രോളിലല്ല, എപ്പോഴും പ്രഷറുണ്ടാവും, ഈ തോൽവി വലിയ തോൽവിയാണ്, ഞാൻ അംഗീകരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. സംഭവം പ്രഷറുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. സി ബി എഫ് ഇപ്പോൾ നാല് ഒന്നിന് തോറ്റിട്ട് മിണ്ടാതിരിക്കും നിങ്ങൾ കരുതുന്നുണ്ടോ? അവരുടെ ഭാഗത്തുനിന്ന് അതിൻ്റേതായിട്ടുള്ള ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടക്കും, അത്രയേ നടന്നിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതാ ആഞ്ചലോട്ടിയെ കൊണ്ടുവരുന്നു, ഫിലിപ്പെ ലൂയിസിനെ പരിഗണിക്കുന്നു എന്നൊന്നും പടച്ചുവിടാനുള്ള സമയമായിട്ടില്ല. പക്ഷേ അതിൽ കുറേ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഗ്ലോബോയുടെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഗ്ലോബോ വളരെ വിശദമായിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ സി ബി എഫിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റീ ഇലക്ഷനൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഡ്നാൾഡോ റോഡ്രിഗസ് അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും Brazil ടീമിൻ്റെ ക്യാമ്പിലും മറ്റുമൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അങ്ങനെ കാണുന്നില്ല. കോച്ചുമായിട്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ട പോലെയുള്ളൊരു തോന്നലുമുണ്ട്. ഒന്ന് കോൾഡറായിട്ടുണ്ട് അവർ തമ്മിലുള്ള ബന്ധമെന്ന് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ, ഇതിൻ്റെ എല്ലാം കൂടെ പശ്ചാത്തലത്തിൽ വേണം നമ്മളിതിനെ കാണാൻ. അപ്പോൾ പറയുന്നത് കറണ്ട് കോച്ച്, അതായത് Dorival Junior ഈ ടീമിനെയും കൊണ്ട് വേൾഡ് കപ്പിലേക്ക് പോയാൽ എത്രത്തോളം സാധ്യതയുണ്ടാകും എന്നുള്ളതിൽ സി ബി എഫിനിപ്പോൾ സംശയമുണ്ട്. അവർ അതുകൊണ്ട് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്നുമുണ്ട്. എഡ്നാൾഡോ റോഡ്രിഗസ് വീണ്ടും ഒരു പുതിയ സൈക്കിള് പ്രസിഡൻ്റായിട്ട് വരുമ്പോൾ ഇറ്റാലിയൻ കോച്ച് കാർലോ ആഞ്ചലോട്ടിയെ കോച്ചാക്കി കൊണ്ടുവരണം എന്ന താല്പര്യം അദ്ദേഹത്തിനുണ്ട്. ഇത് നേരത്തെയും ഉണ്ടായിരുന്നതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഫെർണാണ്ടോ ഡെനിസിനെ കോച്ചാക്കി വെച്ച ഘട്ടത്തിൽ അത്തരത്തിൽ ആഞ്ചലോട്ടിയുമായിട്ട് ഒരു ഇൻറ്റേർണൽ അഡ്ജസ്റ്റ്മെൻറ്റ് അവർ വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലാണ് എന്തൊക്കെയോ പ്രശ്നങ്ങൾ സി ബി എഫിൽ ഉണ്ടായി, എഡ്നാൾഡോ റോഡ്രിഗസ് പുറത്താവുന്നത്. അപ്പോഴാണ് ഡൊറിവാൾ ജൂനിയറെ കോച്ചായിട്ട് പ്രഖ്യാപിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ വരുമ്പോഴേക്കും കോടതിയിലൊക്കെ പോയി എഡ്നാൾഡോ റോഡ്രിഗസ് തിരിച്ച് വീണ്ടും Brazil ഇൻ്റെ സി ബി എഫിൻ്റെ പ്രസിഡന്റ് ആവുകയായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് രാഷ്ട്രീയ സംഭവങ്ങൾ കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഇദ്ദേഹം റീഇലക്ട് ചെയ്യപ്പെട്ട് ആ സ്ഥാനം സുരക്ഷിതമാക്കുന്ന ഘട്ടത്തിൽ അവർ Real Madrid കോച്ചിനെ കൊണ്ടുവരാൻ വീണ്ടും ആഗ്രഹിക്കുന്നു.
ഇതിപ്പോൾ ഒരു ചർച്ച ആഞ്ചലോട്ടിയുമായിട്ട് നടന്നു എന്നൊന്നുമല്ല, അത്തരത്തിലുള്ളൊരു താല്പര്യം എഡ്നാൾഡോ റോഡ്രിഗസിനുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഫിലിപ്പെ ലൂയിസ് നമുക്കറിയാമല്ലോ, മികച്ച പ്രകടനം അദ്ദേഹത്തിൻ്റെ കീഴിൽ ബ്രസീലിയറോ മത്സരങ്ങൾ, സിരിയ ആയിട്ടില്ല, മറ്റ് മത്സരങ്ങളിലൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും വേണമെങ്കിൽ പരിഗണിച്ചേക്കാം, ഇതാണ് വാർത്ത. അപ്പോൾ Dorival Junior പുറത്താവുകയാണെങ്കിൽ, ഇനിയിപ്പോൾ പുറത്താക്കുകയാണെങ്കിൽ എപ്പോഴേക്ക് ഈ ഫിലിപ്പെ ലൂയിസ് ആണെങ്കിലും അതല്ല നമ്മുടെ ആഞ്ചലോട്ടി ആണെങ്കിലും Brazil ഇൻ്റെ കോച്ചായിട്ട് വരും. അവിടെ പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരുടെയും ക്ലബ്ബുകൾ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ആ കളികൾ. അപ്പോൾ ജൂൺ മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇൻ്റെ കോച്ചായിട്ട് അവർക്ക് വരാൻ പറ്റില്ല. അവിടെ Dorival Junior തന്നെ തുടരാനാണ് സാധ്യത. അതിനുശേഷം പിന്നെ മാറ്റം വന്ന് ഈ രണ്ട് കോച്ചുമാരിൽ ഒരാൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിലേക്കുള്ള ഡിസ്കഷൻസ് ഒന്നും നടന്നിട്ടില്ല. അത്തരത്തിൽ, അതായത് ഈ കോച്ചുമാരുമായിട്ട് ഡിസ്കഷൻസ് ഒന്നും നടന്നിട്ടില്ല. അത്തരത്തിൽ സി ബി എഫിന് അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ചില ആലോചനകളുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഇതിൽ നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി കാണേണ്ടതുണ്ട്. ഇപ്പോൾ ആഞ്ചലോട്ടി വരികയാണെങ്കിൽ, ആഞ്ചലോട്ടി നിലവിൽ റയലിലാണല്ലോ ഉള്ളത്. അദ്ദേഹം തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, Real Madrid ഞാൻ എന്ന് വിട്ടുപോകുമെന്ന് എനിക്കറിയില്ല, ആ കാര്യം തീരുമാനമെടുക്കേണ്ടത് ഞാനല്ല, മറിച്ച് പ്രസിഡൻ്റാണ്. ഞാൻ എത്ര കാലം വേണമെങ്കിലും ഇവിടെ തുടരാൻ തയ്യാറാണ്, പക്ഷേ പ്രസിഡൻറ്റ് പറയുമ്പോൾ ഞാൻ ഇറങ്ങും എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിലോ അല്ലെങ്കിൽ ക്ലബ്ബ് വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടൊക്കെ ആഞ്ചലോട്ടി അവിടം വിട്ടെങ്കിൽ മാത്രമേ ഇവിടെ Brazil കോച്ചായി വരാൻ പറ്റുകയുള്ളൂ. സാബി അലോൺസോയുമായിട്ട് റയൽ മാഡ്രിഡിൻ്റെ ചില ആളുകൾ സംസാരം നടത്തിയിട്ടുണ്ട്, ചർച്ച നടത്തിയിട്ടുണ്ട്. ആ കാര്യം ആഞ്ചലോട്ടിക്കും ബോധ്യമുള്ളതാണ് എന്ന് ചില സ്പാനിഷ് മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതും ഇതും കൂടി കണക്ട് ചെയ്യുകയാണെങ്കിലാണ് ഇവിടെ ഒരു സാധ്യത കാണുന്നത്. ഏതായാലും ഇപ്പോൾ ഇതാ Dorival Junior സാക്ക് ചെയ്യുന്നു, പകരം ആഞ്ചലോട്ടിയെ കൊണ്ടുവരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിന് ഒരു അടിസ്ഥാനവുമില്ല. അത്തരത്തിലുള്ള സാധ്യതകൾ ഉണ്ട്. അത് ആരായും Brazil Football ഫെഡറേഷൻ്റെ തലപ്പത്തുള്ളവർ എന്ന് മാത്രമേ ഗ്ലോബോയുടെ റിപ്പോർട്ടിൻ്റെ രത്ന ചുരുക്കമായിട്ട് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച കോച്ച് വരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച താരങ്ങളുണ്ട്, പക്ഷേ അവരെ കോർഡിനേറ്റ് ചെയ്യാൻ കെൽപ്പുള്ളൊരു കോച്ച് വേണം. അത് ആഞ്ചലോട്ടിയൊക്കെ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് സാധിക്കുമെന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.